ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്വന്തം മസ്തു മസ്താനി മസ്താനി ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂ, അതും സ്വന്തം ചാനലിൽ ഇറങ്ങിയിട്ടുണ്ട്. മസ്താനി എവിക്റ്റായി പുറത്തു വന്ന സമയത്ത് ഈ ഓൺലൈൻ മീഡിയാസിന്റെ അടുത്ത് വൻ ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നു, എല്ലാത്തിനും മറുപടിയായിട്ട് ഞാൻ വരുമെന്ന്. അതിനുശേഷം മൊത്തം പൊങ്കാലയായിരുന്നല്ലോ. അകത്ത് നിന്നപ്പോഴും പൊങ്കാല, പുറത്തിറങ്ങിയപ്പോഴും പൊങ്കാല. എന്നിട്ട് ഇപ്പോഴാണ് ചേച്ചി തലപൊക്കിക്കൊണ്ട് വന്നത്. കാര്യം അത്തരത്തിൽ ഇവിടെ കയ്യിലിരിപ്പ് കാരണം ട്രോൾ ചെയ്ത് വിട്ടിട്ടുണ്ട് ആളുകൾ. ഏഷ്യാനെറ്റ് അടക്കം എടുത്തിട്ട് ഉടുത്ത്. നമുക്ക് എന്താണെങ്കിലും മസ്തുവിന്റെ വീഡിയോയിലോട്ട് പോകാം.
അതിന്റെ പകുതിയായിരിക്കും എനിക്ക് തരുന്നത്. എന്റെ ഉമ്മി ആ ലൈവ് കണ്ടിട്ട് എന്റെ ഉമ്മി കരഞ്ഞിട്ടുണ്ട്.
അല്ല, ബിന്നി ചോറ് കൊടുക്കാത്തതിന് മാരക സാഡ് ബീജം വേണ്ടിയിട്ടാണ് ചേച്ചി ലൈവിന്റെ ഇൻട്രോ തന്നെ, സോറി ഇന്റർവ്യൂവിന്റെ ഇൻട്രോ തന്നെ തുടങ്ങുന്നത്. തേങ്ങുന്നല്ലോ മാനത്തെ മസ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പൈസ കൊടുത്ത് എഡിറ്റ് ചെയ്യിപ്പിച്ചാൻ തോന്നല്ലോ.
നിങ്ങളുടെ ഒരു അൺഒഫീഷ്യൽ ആയിട്ടുള്ള ഒഫീഷ്യൽ ഇന്റർവ്യൂയിലേക്ക് സ്വാഗതം. എന്റെ പേര് റോക്സൻ എ കെ കീർത്തി. ആൻഡ് എന്റെ കൂടെ
ഈ ചേച്ചിയാണ് നമ്മുടെ മസ്തുവിനെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നത്. അൺഒഫീഷ്യൽ ആയിട്ടുള്ള ഒഫീഷ്യൽ ഇന്റർവ്യൂ എന്നാണ് പറയുന്നത്, പക്ഷേ ഇതൊരു പക്ക പ്ലാൻഡ് വൈറ്റ് വാഷിംഗ് ഇന്റർവ്യൂ ആണ്. എന്റെ പേര് റോക്സി അഗ എന്തോ പേര് പറയുന്നുണ്ട്.
ഉള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ.
ഞാൻ മസ്താനി എ കെ അൻവറ സുൽത്താൻ.
പുള്ളിക്കാരൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. സ്വന്തം ചാനലിൽ വന്നിട്ട് ഞാൻ മസ്താനി എ കെ അൻവറ സുൽത്താന, ഇപ്പൊ യഥാർത്ഥത്തിലെ പേര് അത് തന്നെയാണല്ലോ അൻവറ സുൽത്താൻ, അതുകൊണ്ടായിരിക്കും അഗ അൻവറ സുൽത്താന എന്ന് പറയുന്നത്. അല്ല ഗൈസ്, ഞാനൊന്ന് ആലോചിക്കുമായിരുന്നു. സാധാരണ ഈ ബിഗ് ബോസ് ഒക്കെ കഴിയുന്ന സമയത്ത് പൈസ അങ്ങോട്ട് കൊടുക്കും, പൈസ അങ്ങോട്ട് കൊടുത്തിട്ടാണ് ഇവരെ ഇന്റർവ്യൂവിന് വിളിക്കുന്നത്. മസ്താനിയുടെ അവസ്ഥ ഓഹ് പരിതാപകരം. ആങ്കറിനെ പൈസ കൊടുത്ത് വിളിച്ച് വരുത്തി സ്വന്തം ഇന്റർവ്യൂ എടുപ്പിച്ച് എഡിറ്റ് ചെയ്ത് സ്വന്തം ചാനലിൽ അപ്ലോഡ് ചെയ്യേണ്ട അവസ്ഥ. ഓഹോ ഹോ ഹോ ഹോ, എന്ത് മസ്ത്, ആരും വിളിച്ചില്ല, അതോ പോയില്ലേ, അതോ ബാക്കിയുള്ളവരുടെ ചോദ്യത്തിന്റെ മുന്നിലിരുന്ന് ഉരുകാനുള്ള ക്ഷമ ഉണ്ടായിരുന്നില്ലേ? എന്ത് പറ്റി മസ്തു? ഏ
ബിഗ് ബോസിൽ നിന്ന് വന്നപ്പോ ഇപ്പൊ നിന്റെ ഫീലിംഗ് എന്താ?
എന്റെ ജീവിതത്തിൽ ഞാനെടുത്ത ഏറ്റവും വലിയ മണ്ടത്തരമായിരുന്നു.
അത് വളരെ ശരിയാണ്. കാരണം യഥാർത്ഥ മസ്താനി എന്താണ് എന്ന് നാട്ടുകാർ മനസ്സിലാക്കി എക്സ്പോസ്ഡ് ആയിപ്പോയി. ഏറ്റവും വലിയ മണ്ടത്തരം കേട്ടോ, അത് വലിയ മണ്ടത്തരമാണ്. അങ്ങനെ എക്സ്പോസ് ചെയ്യാൻ പാടില്ലായിരുന്നു, നീ സ്വയം എക്സ്പോസ്ഡ് ആയിപ്പോയി, അത് സത്യമാണ്.
ഒരാൾക്ക് കിട്ടുന്നത് ഫെയിമും ക്യാഷുമാണ്.
എന്റെ പൊന്നു മസ്തു, നീ ഇത്രയും നാള് ഈ മീഡിയ ഫീൽഡിലൊക്കെ നിന്ന കുട്ടിയല്ലേ, നിനക്കറിയത്തില്ലയോ ഈ ബിഗ് ബോസിൽ പോകുന്നവർക്കൊക്കെ ഫെയിമും ക്യാഷും മാത്രമാണോ എന്ന്? അതിന്റെ അകത്ത് പോയി കുടുംബം തകർന്നവരാണ്, നെഗറ്റീവ് ആയവരാണ് ഭൂരിഭാഗം ആളുകളും. ഏറ്റവും കൂടുതൽ ആളുകൾ നെഗറ്റീവായിട്ടാണ് പുറത്തോട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ പഠിച്ചു വെച്ചോണ്ടല്ലേ എന്റെ പൊന്നുമോൾ അതിന്റെ അകത്തോട്ട് പോയത്? അല്ല പിന്നെ എന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്റെ പൊന്നുമോൾ ഈ പെട്ടിയും കിടക്കൊക്കെ എടുത്തോണ്ട് അതിന്റെ അകത്തോട്ട് ചെന്നത്? അതോടൊന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. മസ്താനി ഈ വീഡിയോയ്ക്ക് തന്നെ പറയുന്നത് അത് രണ്ടും എനിക്കുണ്ട്, ഫെയിമും ക്യാഷും ഉണ്ടെന്ന് എനിക്ക് പറയുന്നുണ്ട്. ഫെയിമുണ്ട് ക്യാഷുണ്ട്, പിന്നെ എന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസിനകത്തോട്ട് പോയത്?
നിന്നെ തിരിച്ചു വിളിച്ച പോവില്ല.
തിരിച്ച് വിളിക്കൂല. പിന്നെ നീ അങ്ങോട്ട് ചെന്ന് കേറിക്ക അവരെ വിളിച്ച് അകത്തോട്ട് കയറ്റാൻ വേണ്ടി ഇരിക്കുമല്ലയോ. ഇനി ഏറ്റവും അവസാനം ഗ്രാൻഡ് ഫിനാലേക്ക് പോലും വിളിക്കുമെന്ന് അറിയൂല. നിന്റെ വൃത്തികെട്ട ഗെയിം കണ്ട് നാട്ടുകാർ സഹിച്ചിട്ടാണ് സെക്കൻഡ് വീക്കിൽ തന്നെ നീ ആദ്യമായിട്ട് നോമിനേഷൻ വന്നപ്പോ തന്നെ നിന്നെ അടിച്ച് വെളിയിൽ കളഞ്ഞത്. ഇനി ഇത് വെച്ചോണ്ട് ബിഗ് ബോസ് ടീം ഇനി അകത്തോട്ട് വിളിച്ച് കയറ്റുമെന്നും പറഞ്ഞിരിക്കുകയാണോ? വെറുതെ ചെല്ലാന്ന് പറഞ്ഞാൽ പോലും കേറ്റൂല.
ശരിക്കും പറഞ്ഞ അപ്പാനി എവിക്റ്റ് ആയ സമയത്ത് അത്രയൊക്കെ ഓവറാവേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
സത്യം പറഞ്ഞാ ഇല്ലായിരുന്നു.
അപ്പം തിരിച്ചറിവൊക്കെ നല്ലതാ കുഞ്ഞെ, ഇനി നന്നായിക്കോളും, പേടിക്കണ്ട.
ആ സമയത്ത് ആദിലേനെ അപ്പാനി ഒരു ഇതുപോലത്തെ ഒരു മോശം വേർഡ് പറയുന്നുണ്ട്.
ഉം.
അപ്പൊ ഞാൻ കണ്ടൊരു അപ്പാനി എങ്ങനെയാന്ന് വെച്ചാൽ അയാളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അയാൾ എന്തെങ്കിലും മോശമായിട്ട് പറ, അയാൾ എന്തായാലും ഒരുപാട് തെറി വിളിക്കുന്ന ആളാ. അയാളത് വിളിച്ചു കഴിഞ്ഞാൽ അയാൾ ആ വ്യക്തിന്റെ അടുത്ത് പുറകെ നടന്ന് സോറി പറയും, എന്നോട് ക്ഷമിക്കണം, അ- അങ്ങനെ പറയുന്ന ഒരു അപ്പാനിനെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്.
പറ.
പക്ഷെ എന്റെ ഭാഗത്ത് എന്റെ കാര്യത്തിൽ അങ്ങനെ പറഞ്ഞില്ല.
നിന്നെ തെറി വിളിച്ചതിന് ശേഷം നീ അവന്റെ ഭാര്യയെ, അതും പ്രഗ്നന്റ് ആയ ഭാര്യയെയും അതിനകത്ത് എടുത്തിട്ട് അവരെയും അപരാധിച്ച് ഇനി നിന്റെ പുറകെ നടന്ന് ഇനി അവൻ മാപ്പൂടെ പറയാം. ഇച്ചിരിയെങ്കിലും റെസ്പെക്ട് ഉള്ളവന്മാർ അതിന് നിൽക്കൂല. നിന്റെ പുറകെ മാപ്പ് പറയാത്ത നടന്നതിനാണോ ഇപ്പൊ പറയുന്നത്? ആദിലെ അപ്പാനെ തെറി വിളിച്ചതിന് അപ്പാനെ എടുത്ത് മാപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദിലെ അവന്റെ ഭാര്യയെ പിടിച്ചിട്ടിട്ടില്ല. പക്ഷെ നീ അങ്ങനെയാണോ കാണിച്ചത്? നീ തൊട്ടിപ്പരിപാടിയാണ് കാണിച്ചത്. അതും പ്രഗ്നന്റ് ആയിരിക്കുന്ന അവന്റെ ഭാര്യയെ പിടിച്ച് അതിന്റെ ഇടയ്ക്ക് ഇട്ടല്ല മാപ്പല്ല ഇനി കോപ്പ് പറയും വന്നിട്ട്. ഈ ആങ്കർ ചേച്ചിക്ക് ഒരു കുതിരപ്പവൻ കൊടുക്കണം കേട്ടോ. ഇത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ആങ്കറിനെ ഈ അടുത്തിടയ്ക്കൊന്നും കണ്ടിട്ടില്ല. നല്ല രീതിയിൽ പേയ്മെന്റ് കൊടുത്തെന്ന് തോന്നുന്നല്ലോ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടേ. നമുക്ക് എല്ലാവർക്കും കാണും എന്തൊക്കെ തൊട്ടി പരിപാടി കാണിച്ചിട്ട് വന്നാലും നമ്മളെ അങ്ങ് സപ്പോർട്ട് ചെയ്ത് ന്യായീകരിച്ച് നമ്മളെ പിന്നെയും പടുകുഴിയിലിടുന്ന ഒരു സുഹൃത്ത്. ഇതിപ്പോ മസ്താനി സ്വയം ന്യായീകരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ ആങ്കറാണ് ഇരുന്ന് ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അന്തസ്സുണ്ടോ കുഞ്ഞെ നിനക്ക്? അന്തസ് എഴുതി പഠിപ്പിച്ചിട്ടല്ല അതുപോലെ കൃത്യമായിട്ട് ചേച്ചി പറയുന്നുണ്ട്. ഡീ ഇങ്ങനെയൊക്കെ പറയണം, എന്നെ ഇത് കഴിയുമ്പോഴത്തേക്ക് നീ വെളുവിളാന്ന് വെളുപ്പിച്ചെടുക്കണം എന്നും പറഞ്ഞിട്ടാണ് ആങ്കറിനെ പിടിച്ചാൽ തിരുത്തിയേക്കുന്നത്. മസ്താനിയെ പറഞ്ഞിട്ടും കാര്യമില്ല. ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ കൂടെ ആരെങ്കിലുമൊക്കെ വേണ്ടേ? ഉള്ളതാണെങ്കിൽ കുറെ തൊട്ടിക്കൂട്ടുകാരും. കുറെ അവന്മാര് ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് കുറച്ച് ബുദ്ധിയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് അതിന്റെ അകത്തോട്ട് വിട്ടത്. എന്നിട്ട് അവിടെ പോയിട്ട് വേറെ കളി കളിച്ച് നെഗറ്റീവായിട്ട് പുറത്തോട്ട് വന്ന്. ഇനിയിപ്പോ ബുദ്ധിയുള്ളവർ പറഞ്ഞു കൊടുത്താലും അത് മനസ്സിലാക്കുള്ള ബുദ്ധി മസ്തുമോക്കില്ലെന്നേ, പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്ക് പേഴ്സണലി സന്തോഷം തോന്നി.
സന്തോഷമാണ്
പക്ഷെ ഞാനത് പ്രകടിപ്പിച്ച മീറ്റർ കുറച്ച് കൂടിപ്പോയി.
ഒരു കൂടിപ്പോയി.
അത് ഈ പറയുന്ന മലയാളി സമൂഹം എപ്പോഴും ഇമോഷൻ വെച്ചിട്ടാണ് കൂടുതലും കാര്യങ്ങൾ കണക്ട് ചെയ്യുന്നത്.
അതെ.
അവരുടെ ഇടയിലേക്ക് വന്നപ്പോഴേക്കും
അപ്പൊ നിനക്കത് അറിയാം മലയാളി സമൂഹം ഇമോഷൻ വെച്ചിട്ടാണ് കണക്ട് ചെയ്യുന്നത്. എന്നിട്ട് അറിഞ്ഞോണ്ടാണെന്നില്ല, എല്ലാം അറിയാം കേട്ടാ,
ഒരാൾ എവിക്റ്റ് ആവുന്ന സമയത്ത് ഇത്രയും തുള്ളി ചാടിയത് അവർക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിലെനിക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല.
പക്ഷെ ഇത്
എല്ലാം അറിയാം, അറിഞ്ഞു വെച്ചോണ്ടാട്ടോ, മനഃപൂർവ്വമാണ്.
സൈഡിൽ നിന്ന് നോക്കുമ്പോ വ്യൂവറിന്റെ അമ്മയോ അല്ലെങ്കിൽ ബ്രദർ സിസ്റ്ററോ അല്ലെങ്കിൽ വൈഫോ ബിഗ് ബോസിൽ പോയിട്ട് അവർ ഇതുപോലെ തെറി വിളിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അവർ ഇതുപോലല്ലേ റിയാക്ട് ചെയ്യുക.
അതെ,
ഇപ്പോഴാണ് മനസ്സിലാവുന്നത് നമുക്ക് ശരിക്കും പറഞ്ഞ. കാണുമ്പോ കണ്ടപ്പോ ഞങ്ങക്ക് മനസ്സിലായത് നീ അവിടെ ചെന്നിട്ട് കാണിച്ചതെല്ലാം തലകുത്തനെയുള്ള കാര്യങ്ങളാണ്, എല്ലാരും ചൊറിയുന്നു, എല്ലാവരോടും ദേഷ്യപ്പെടുന്നു. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ You are ex you are getting exploited അതിനകത്ത്.
വരണ്ടേ? yes.
കാൽ ഭാഗം മസ്താനി പറയും, അത് കഴിഞ്ഞിട്ട് ബാക്കി മുക്കാൽ ഭാഗം ആങ്കർ ചേച്ചി പറയുന്നുണ്ട്. മേടിച്ച പൈസയ്ക്ക് കൃത്യമായിട്ട് പണിയെടുക്കുന്നുണ്ട്. അമ്മാതിരി വെളുപ്പിക്കലാണ് വെളുപ്പിച്ചോണ്ടിരിക്കുന്നത്. ഇന്റർവ്യൂ എടുക്കുന്നതിന് മുമ്പ് ഇവർ പറഞ്ഞാണ്, മസ്തു നീ വന്ന് ഇരുന്ന് തന്നാ മതി, ബാക്കി ഞാൻ ഏറ്റ്. ക്വസ്റ്റ്യനും പുള്ളിക്കാരത്തി ചോദിക്കും, അതിന്റെ ന്യായീകരണവും പുള്ളിക്കാരത്തി തന്നെ പറയും. മസ്താനി വെറുതെ അങ്ങ് ഇരുന്ന് കൊടുത്താൽ മതി. ഇതിപ്പോ മസ്താനിയാണോ ബിഗ് ബോസിൽ പോയത് അതോ ഈ ആങ്കറാണോ ബിഗ് ബോസിൽ പോയത് തോന്നിപ്പോയി ഒരു ഇന്റർവ്യൂ കണ്ടപ്പോ. ഉള്ള കാര്യം പറയാൻ, ഓരോരോ ഗതികെട്ട ആങ്കർമാര്. ഈ ചേച്ചി മറ്റേ സ്ട്രീം ചെയ്യുന്ന ചേച്ചിയാ, ചേച്ചി ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എന്ത് റോക്സി അങ്ങനെയല്ലേ പുള്ളിക്കാരന്റെ പേര്. ഈ ആങ്കർ പണിയൊന്നും പറ്റൂല, മറ്റേ പരിപാടി തന്നെ നല്ലത്, അത് സൂപ്പർ പരിപാടിയാ, അത് ചെയ്താൽ മതിയെന്നേ. വെറുതെ എന്തിനാണ് ഇതിന്റെ കൂടെ ചേച്ചിയും കൂടെ നെഗറ്റീവ് ആവാൻ നിൽക്കുന്നത്?
ദേഷ്യം എൻ്റെ നെഗറ്റീവ് സൈഡാണ് കൂടുതലും ആ പതിനാല് എപ്പിസോഡ്സിലും ലൈവിലാണെങ്കിലും വന്നത്.
കൂടുതലും വന്നത്.
അച്ചോടാ, മസ്തുമോടെ നെഗറ്റീവ് സൈഡാണ് പതിനാല് എപ്പിസോഡിലും കൂടുതൽ വന്നത് എന്നാണ് മസ്തുമോള് പറയുന്നത്. ഒരു മിനിറ്റ്, ഞാനിപ്പോ ഒരു വേറെ സാധനം കാണിച്ചു തരാം.
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഇപ്പം അതൊരു ഗെയിമാണ്. അപ്പം എനിക്ക് ഞാനവിടെ നെഗറ്റീവ് ഗെയിമാണ് കളിച്ചത്, ഞാനവിടെ നെഗറ്റീവ് ഗെയിമാണ് കളിച്ചത്.
കേട്ടല്ലോ, നീ തന്നെ പറയുന്നു നീ ഒരു നെഗറ്റീവ് ഗെയിമാണ് കളിച്ചതെന്ന്. എന്നിട്ട് കുറച്ച് ഞാൻ പറയുകയാണ് എന്റെ നെഗറ്റീവ് സൈഡാണ് ബിഗ് ബോസ് പുറത്തോട്ട് വിട്ടതെന്ന്. നെഗറ്റീവ് ഗെയിം കളിച്ചു കഴിഞ്ഞാൽ പിന്നെ നെഗറ്റീവ് അല്ലാതെ അവർ നീ പോസിറ്റീവ് ആക്കി വിടണ, നീ ആളെ കൊള്ളാല്ലേ എന്റെ പൊന്നു മസ്തു. പോസിറ്റീവ് കളിച്ചാൽ തന്നെ നെഗറ്റീവ് ഷെയ്ഡ് പുറത്തോട്ട് വിടുന്ന ഷോ ആണ് ബിഗ് ബോസ്. അവിടെ പോയി നെഗറ്റീവ് ഗെയിം കളിച്ചിട്ട് നെഗറ്റീവ് പുറത്തോട്ട് വിട്ടതിന്റെ കുറ്റം പറയും.
ഞാൻ എൻ്റെ ഇമോഷൻ അവിടെ മാറ്റി ഞാൻ കുറച്ച് ഫേക്ക് ആയിട്ട് നിൽക്കണമായിരുന്നു.
അയ്യോ, അപ്പം ഫേക്ക് ആയിട്ടല്ലേ നിന്നത്? നിന്റെ യഥാർത്ഥ സ്വഭാവം തന്നെ കാണിച്ചത്. ഇത്രയും തൊട്ടി സ്വഭാവമാണ് നാട്ടുകാർ മൊത്തം മനസ്സിലാക്കി കഴിഞ്ഞല്ലോ. അയ്യാ, അപ്പൊ നമ്മൾ കണ്ടത് റിയൽ തന്നെയാണ് കേട്ടോ, ഫേക്ക് ആയിട്ടൊന്നും അല്ല. അതിന് ഇവള് തന്നെ പറയാണ് ഇവള് നെഗറ്റീവ് ഗെയിമാണ് കളിച്ചത്, അത് ഒറിജിനൽ ആയിരുന്നു. എന്ന് വെച്ചാൽ മസ്താനി പക്കാ നെഗറ്റീവാണ്, പക്കാ തൊട്ടിയാണ്, വേണ്ടി വന്ന വീട്ടുകാരെയും കുടുംബത്തെക്കാരെയും വലിച്ചിടുന്ന ഒരുത്തിയാണ് എന്ന് സമ്മതിച്ചു.
ഞാൻ കുറ്റം പറയില്ല, കാരണം അദ്ദേഹം ഇത്രയും തിരക്കുള്ളൊരു വലിയ നടനാണ്.
അതെ.
അപ്പൊ അങ്ങനെ ഒരു വ്യക്തി ഇരുന്നിട്ട് ലൈവ് കാണുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. എപ്പിസോഡും കാണുമെന്ന് എനിക്കറിയില്ല, മേ ബി കാണും, കാണില്ലായിരിക്കും.
ഉം.
പക്ഷെ ലാലേട്ടൻ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ എന്തൊക്കെയാണ് പോകേണ്ടതെന്നുള്ള കോണ്ടന്റ് ഹെഡ് കൊടുക്കുന്ന സാധനങ്ങളായിരിക്കും ലാലേട്ടൻ പഠിക്കുന്നതും അതിനെക്കുറിച്ചായിരിക്കും ലാലേട്ടൻ സംസാരിക്കുന്നതും.
ഉം.
ചിലപ്പോൾ അത് റിലേറ്റഡ് കോണ്ടന്റ്സ് ചിലപ്പോൾ ലാലേട്ടൻ
ഈ ഒരു ഇന്റർവ്യൂവിൽ ആ കൂടി കുറ്റം പറയാതെ വിട്ടത് ലാലേട്ടനെ മാത്രമാണ്. ബാക്കി എല്ലാവരും ചേച്ചി കുറ്റം പറയുന്നുണ്ട്. മസ്താനി പറയുന്ന ലാലേട്ടൻ ഷോ കാണാതെ വന്ന് അവർ കൊടുക്കുന്ന സ്ക്രിപ്റ്റ് മാത്രം വന്ന് പരിപാടി പഠിച്ച് പറയുക എന്നാണ്. അവർ കൊടുക്കുന്ന സാധനങ്ങൾ മാത്രമാണെങ്കിൽ പോലും ആ ഒരു ഇൻസിഡന്റിനെ പറ്റി കൃത്യമായ ധാരണ മനസ്സിൽ വെച്ചിട്ടാണ് പുള്ളി അവിടെ വന്ന് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഒരു ആങ്കറിനും ഇത്രയും കാലം ആ ഒരു ഷോ നടത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല. നീയൊക്കെ കാണിക്കുന്നതും കാണിക്കാത്തതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പുള്ളി പഠിച്ചു വന്നിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ഇപ്പൊ നമ്മൾ കാണുന്നതിന്റെ കൂട്ട് ലൈവ് ഇങ്ങനെ കുത്തിയിരുന്ന് ഹോട്ട്സ്റ്റാറിൽ കാണത്തൊന്നുമില്ലായിരിക്കും. പക്ഷെ പുള്ളിക്ക് വേണ്ട സാധനങ്ങൾ കൃത്യമായിട്ട് അവര് അയച്ചു കൊടുക്കുന്നുണ്ടാവും, ഉറപ്പായിട്ടും അയച്ചു കൊടുക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ ഇങ്ങനെ വന്ന് സംസാരിക്കാനൊന്നും പറ്റൂല. അപ്പം ലാലേട്ടനെ കുറ്റം പറയാതെ വിട്ടതിൽ സന്തോഷം. അതിനകത്തൂടെ കുറ്റം പറഞ്ഞായിരുന്നെങ്കിൽ മസ്താനി ഇപ്പൊ ഏറിക്കിടന്ന് കളിക്കത്തേ ഉള്ളൂ. ഇനി അതും കഴിഞ്ഞ് അങ്ങ് പോയേനെ, വേറെ യൂണിവേഴ്സിൽ പോയി വീണേനെ.
ഇന്റർവ്യൂസ് ഭയങ്കര ഫേക്ക് ആണ്, അപ്പൊ ഇതാണല്ലേ നിന്റെ റിയൽ സ്വഭാവം എന്നൊക്കെ കുറെ മെസ്സേജ് വന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ടപ്പോ ഭയങ്കര വിഷമമായി. ഞാൻ അങ്ങനെ ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഇത്രയും ഞാൻ മൂന്ന് വർഷമായിട്ട് ആങ്കർ ചെയ്യുന്നുണ്ട്, ആങ്കറിങ് ചെയ്യുന്നുണ്ട്.
അതെ, മൂന്ന് വർഷമായി
ഇത്രയും ആർട്ടിസ്റ്റുകൾ എന്റെ മുന്നിൽ വന്നിരിക്കും, ഇത്രയും ഫണ്ണായിട്ട് എനിക്കൊരു ഷോ കൊണ്ടുപോകാൻ പറ്റും.
ഇരിക്കും. അതെ, എക്സാക്ട്.
എനിക്കറിയില്ല, ഞാൻ അവിടെ പോയിട്ട് നെഗറ്റീവ് ഗെയിമാണ് കളിച്ചത്, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നത്. അതിന്റെ പേരിൽ നിങ്ങൾ എന്നെ എന്ത് പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് പറയാനുള്ള
അത് തന്നെ പറയുന്നത്, നിന്റെ ഇന്റർവ്യൂ ഫേക്ക് ആണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ പ്രൂഫാണ് മറ്റേ ആദിലെ നൂറേയും പിടിച്ചു നിർത്തി നീ ഇന്റർവ്യൂ ചെയ്തപ്പോൾ അവരെ ഷുഗർ കോട്ട് ചെയ്ത് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചിട്ട് അതിൻ്റെ അകത്ത് പോയിട്ട് നീ പറയുകയാണ് ഇങ്ങനെയുള്ളവരെ ഞാൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യത്തില്ലെന്ന്. അത് തന്നെയാണ് നിന്റെ ഫേക്കത്തിന് ഏറ്റവും വലിയ എക്സാമ്പിൾ. ഇപ്പൊ നീ തന്നെ വന്നിട്ട് പറയുന്നുണ്ട് നീ റിയൽ ആയിട്ടാണ് എന്ന്, നീ നെഗറ്റീവായിട്ടാണ് കളിച്ചതെന്ന്. അപ്പൊ നെഗറ്റിവിറ്റി ആണോ നിന്റെ യഥാർത്ഥ കോണം?
കരഞ്ഞിട്ടുണ്ട് സത്യം.
ആണോ?
എൻ്റെ ഉമ്മി എൻ്റെ ഉമ്മി അവിടെ ഇരുന്ന് കരയുമായിരുന്നു.
അയ്യോ,
കാരണം അത് മാത്രം ഇവർ ശരിക്കും ഫോക്കസ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്.
ഉമ്മ കരയുന്നത് ഇനി ബിഗ് ബോസ് വീട്ടിൽ വന്ന് ഫോക്കസ് ചെയ്ത് കാണിക്കണമെന്നാണോ നീ പറയുന്നത്?
രണ്ടാമത് കറി ചോദിക്കുമ്പോ ഇവള് തരാതെ തിരിഞ്ഞു പോകുന്നതും ഒക്കെ അതൊക്കെ അതൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഹൈലൈറ്റ് ചെയ്യാൻ ആരുമില്ല.
അച്ചോടാ, മസ്താനി ഒരു പ്ലേറ്റിനകത്ത് രണ്ടാമത് കറി ചോദിക്കാൻ ഇങ്ങനെ വരുമ്പോ ബിന്നി അത് കൊടുക്കാതെ പോകുന്നത് ബിഗ് ബോസ് ഇനി മറ്റേ ബി ജെ എം ഇട്ട് കാണിക്കണമായിരിക്കും കറി കൊടുക്കാത്തത്. കറി കൊടുക്കാത്തത് കാണിക്കാനാണെങ്കിൽ അവിടെ അതിനേ സമയം കാണത്തുള്ളൂ. എന്റെ പൊന്നെ, വലിയ സൂപ്പർ കണ്ടന്റ് കേട്ടോ. ബിന്നി മസ്താനിക്ക് കറി കൊടുക്കാത്തത് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു. അതിനേക്കാളും വലിയ തീട്ടക്കേസോടെ നടക്കുമ്പോഴാണ് നിന്റെ ഈ ഈ കറി കേസ്. അത് പൊക്കോണം അങ്ങോട്ട്.
മനസ്സിലായി.
ഞാൻ ചെയ്ത നെഗറ്റീവ്, എന്റെ നെഗറ്റീവ് എന്തൊക്കെ പുറത്ത് വന്നിട്ടുണ്ടോ അതിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത്
നീ തന്നെ വന്ന് പറയുന്നത് നീ നെഗറ്റീവ് ഗെയിമാ കളിച്ചതെന്ന്. എന്നിട്ട് പറയുക എന്റെ നെഗറ്റീവ് മൊത്തം ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചത്. നിന്നെ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചത് മൊത്തം നീ കളിച്ച നെഗറ്റീവ് ഗെയിമാണ്. ഒരൊറ്റ പോസിറ്റീവ് ഗെയിം നീ കളിച്ചെങ്കിൽ പറ, ഒരെണ്ണം പറ നീ. ഇല്ല, പിന്നെ എങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും പോസിറ്റീവ്? നീ കളിച്ചത് മൊത്തം നെഗറ്റീവാണ്. എന്റെ പൊന്നെ, ഈ ആരാണ് ഈ ഇന്റർവ്യൂവിന്റെ ഈ സ്ക്രിപ്റ്റ് എഴുതിയത്? ഒന്ന് വൃത്തിക്ക് അതിന്റെ ലൂപ്പ് ഹോളൊക്കെ അടച്ചിട്ട് എഴുതി തരാൻ പറയണ്ടായിരുന്നു.
സംഭവങ്ങളൊന്നും വന്നിട്ടില്ല.
അപ്പൊ മസ്താനി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ തന്നെ വേറൊരു രീതിയിലാണ് ബിഗ് ബോസ് പോർട്രേ ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതെ,
അതെ അതെ, മസ്താനി അവിടെ നിന്ന് ഭയങ്കര പോസിറ്റീവ് ഗെയിമായിരുന്നു ഗൈസ്. അതുകൊണ്ട് ആ പോസിറ്റീവ് ഗെയിം എല്ലാം സ്കിപ്പ് ചെയ്ത് കളഞ്ഞിട്ട് മസ്താനിയുടെ നെഗറ്റീവ് ഗെയിം മാത്രം ആളുകളിലോട്ടിട്ട് മസ്താനിയെ വേറൊരു തരത്തിൽ പോർട്രേ ചെയ്ത് വെച്ചേക്കുവാണ്. നീ അവിടെ വന്ന് കാണിച്ച അപരാധങ്ങൾ, റെനയുടെ ബോയ് ഫ്രണ്ടിനെ പറയുക, റെനയുടെ കുടുംബക്കാരെ പറയുക, രേണുസുധിയുടെ വിധവക്കാടിനെ പറയുക, അപ്പാനിയുടെ ഭാര്യയെ പറയുക, പിന്നെ പുതപ്പിൻ്റെ അടിയിലെ ഡെമോ കാണിക്കുക, ഇതൊക്കെ നീ കാണിച്ച അപരാധങ്ങളാണ്. പിന്നെ ഇതൊക്കെ എന്താണ്? ഇതിനി ബി ജെ എം ഇട്ട് നമ്മൾ ഇനി കാണിക്കണമായിരുന്നാ? ഏഹ് നിനക്ക് ഇടാൻ പറ്റിയ ബി ജെ എം ഉണ്ട്, കട്ടിപ്പൂടി കട്ടിപ്പൂടി ഡാ കണ്ണ്, അത് വേണമെങ്കിൽ ഇട്ട് ഇട്ട് ഇങ്ങനെ കാണിക്കാം. അല്ലാതെ സിംഗപ്പെണ്ണെ ബി ജെ എം ഇട്ട് ഇവിടെ ആളുകൾ ആഘോഷിക്കുന്നൊന്നും നീ വിചാരിക്കരുത്. ഓക്കെ, വേറെ രീതി പോർട്രേറ്റ് ചെയ്തേക്കുവാണെന്ന് പോലും. കൊള്ളാമല്ലോ നീ ആള്. ആ ആങ്കറിന് എന്തെങ്കിലും ഒന്ന് കൊടുക്കണം കേട്ടോ, ഇച്ചിരി കാര്യമായിട്ട് കെടുക്കണം, നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട്.
നമുക്ക് ഞാൻ പറയട്ടെ, ദേഷ്യം വരുമ്പോ ആൾക്കാർ ഇപ്പം അപ്പാനി ദേഷ്യത്തിന്റെ പുറത്താണല്ലോ എന്നെ അങ്ങനെ ഒരു തെറി വിളിച്ചത്.
അതെ,
അപ്പൊ അധികം ഒരു ദേഷ്യത്തിന്റെ പുറത്തായിരുന്നു ഞാൻ തിരിച്ചതിന് റിപ്ലൈ കൊടുത്തപ്പോ പുള്ളിയുടെ വൈഫിനെ ഞാൻ പറഞ്ഞു.
തിരിച്ചു പറഞ്ഞു. പറഞ്ഞു.
അത് ഞാൻ ചെയ്ത തെറ്റാണ്.
ഉം.
പക്ഷെ അപ്പാൻ എന്നെ തെറി വിളിച്ചത് തെറ്റാന്ന് അപ്പാൻ സമ്മതിക്കുള്ളൂ.
ഇവിടെ തെറ്റിനെ ഇവള് ന്യായീകരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം സ്വന്തം തെറ്റങ്ങ് സ്വന്തമായിട്ട് അങ്ങ് അക്സെപ്റ്റ് ചെയ്യും, നല്ല കാര്യം. അത് കഴിഞ്ഞിട്ട് മറ്റുള്ളവരും തെറ്റ് ചെയ്തു, അതുകൊണ്ട് എന്റെ തെറ്റ് തെറ്റല്ലാതാകുന്നു. ഇതാണ് മസ്താനിയുടെ ഒരു ലൈൻ.
ഇവര് പറയുന്നുണ്ട് നിനക്ക് നീ നേരിടുന്ന എല്ലാ കാര്യങ്ങളിലും നീ ഡിസേർവ്ഡ് ആണ്, ഇൻക്ലൂഡിങ് നിന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഉൾപ്പെടെ.
ഉം. ഉം.
അതിനോട് നിനക്ക് എന്താണ് പ്രതികരിക്കാനുള്ളത്? എല്ലാ ഹോൾ ഒട്ടടങ്കം പറയുന്ന ആൾക്കാർ എല്ലാരും ഇത് തന്നെ പറയുന്നേ.
ഉം. ഞാൻ പറയട്ടെ, ഇത്രയും ആ, ഇത്രയും സൈബർ ബുള്ളിങ്, അതായത് ഞാൻ പതിനാല് പതിനഞ്ച് ദിവസം അവിടെ നിന്നു. ഞാൻ ഇറങ്ങിയിട്ട് ഇപ്പോ ഒരാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത കണ്ടസ്റ്റന്റ് എവിക്റ്റ് ആയിട്ടും സ്റ്റിൽ എന്നെയാണ് ഇവര് ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ,
അതിനു വേണ്ടി ഉണ്ടായിരുന്നു ചേച്ചിയുടെ രണ്ടാഴ്ചയുള്ളെങ്കിലും സംഭവബഹുലമായ രണ്ടാഴ്ചകളായിരുന്നു.
ഇത്രയും അനുഭവിക്കാൻ വേണ്ടി ഞാൻ അവിടെ ഒന്നും ചെയ്തത്.
അതും
ഒച്ചടോ, അനുഭവിക്കാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലല്ലേ. അതിൻ്റെ അകത്ത് കയറി ബിഗ് ബോസ് ചരിത്രത്തിലെ ഇത്രയും ഒരു നാറിയ ഗെയിം കളിച്ച വേറൊരു കണ്ടസ്റ്റന്റ്. നീ ആദ്യം തന്നെ എന്താണ് പേഴ്സണലി ഒരു ആൾക്കാരെ പിടിച്ച് അറ്റാക്ക് ചെയ്യലാണ് പരിപാടി. ബിഗ് ബോസിന്റെ റൂള് തന്നെ അങ്ങനെയാണ്. അതിൻ്റെ അകത്ത് പോയിട്ട് പേഴ്സണൽ കാര്യങ്ങളെടുത്ത് പറയാൻ പാടില്ല, പുറത്ത് നടക്കുന്ന കാര്യങ്ങളെടുത്ത് പറയാൻ പാടില്ല. നീ ആ റൂള് തന്നെ ലംഘിച്ച് കംപ്ലീറ്റ് തുടങ്ങിയത് തന്നെ രേണു സുധിയെ പഠിച്ചുകൊണ്ടാണ്. മരിച്ചുപോയ സുധിയുടെ പേരെടുത്തിട്ടുകൊണ്ടാണ് നീ അന്ന് തുടങ്ങിയത് തന്നെ. അവിടുന്ന് റെനയുടെ ഫാമിലിയോട്ട് കയറുന്നു, അത് കഴിഞ്ഞിട്ട് അനീഷിന്റെ ഡിവോഴ്സിനെ പറ്റി പറയുന്നു, പിന്നീട് അപ്പാനിയുടെ ഭാര്യയെ പറ്റി പറയുന്നു. ഇത്രയും ചീപ്പ് കളി കളിച്ച വേറെ ആരെങ്കിലും ഉണ്ടോ നീയൊന്ന് ചിന്തിച്ച് നോക്ക്. ഈ സീസണോ അല്ലെങ്കിൽ ഏതെങ്കിലും സീസൺ, ഏഴ് സീസണിൽ ഇത്രയും ചീപ്പ് കളിച്ച വേറെ ആരെങ്കിലും ഉണ്ടോ പറ നീ. അപ്പൊ പിന്നെ നിന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഇപ്പൊ പുറത്ത് കുറെ കടന്നോടുന്നുണ്ടല്ലോ. ഞാനതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, കാര്യം ഒരു മാനുഷിക പരിഗണന ഉണ്ടായത് കൊണ്ട് മാത്രം. പക്ഷേ വേറൊരു തരത്തിൽ ചിന്തിച്ച് നോക്കുവാണെങ്കിൽ ഇന്ന് ഡിസേർവിങ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ മാനുഷിക പരിഗണന അങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമുക്ക് പറയേണ്ടി വരും നീ ഡിസേർവിങ് ആണ് എന്ന്. കാര്യം നീ അത്രയും തൊട്ടി പരിപാടി അതിൻ്റെ അകത്ത് പോയി കാണിച്ചത് പിടികിട്ടിയാ. എന്നിട്ട് മോള് വന്ന് പറയില്ലേ ഞാനൊന്നും ചെയ്തില്ല, ഞാൻ വെറുതെ നിന്നതേ ഉള്ളു. എന്റെ പൊന്നു മസ്തു,
ഒരുപാട് കണ്ടസ്റ്റൻസ് വന്നു.
അതെ പോയിട്ടുണ്ട്.
ഇത്രയും ആ ചാനലും ഈ ഹോട്ട്സ്റ്റാർ ഇത്രയും ട്രോൾ ചെയ്തപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് എനിക്ക് വേറെ ഉണ്ടെന്ന് തോന്നുന്നില്ല.
എനിക്ക് തോന്നുന്നു അവരുടെ ടി ആർ പി നിന്റെ എപ്പിസോഡിന് എന്തോ ഭയങ്കര ഹൈപ്പ് ഉണ്ടായിരുന്നായിരുന്നു, ഞാൻ പോസ്റ്റ് കണ്ടായിരുന്നു.
ആയിരുന്നു. ആ ഞാൻ എവിക്റ്റ് ആയ എപ്പിസോഡിന് അവർക്ക് നല്ല ടി ആർ പി ഉണ്ടായിരുന്നു. അവരത് സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയണ അവര് യൂസ് ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷെ അവരെന്നെ എന്നെ ഇട്ടുകൊടുത്തു പബ്ലിക്കിലേക്ക് ഇങ്ങനെ ട്രോൾ ചെയ്യാം.
നിന്നെയൊക്കെ പൈസയും കൊടുത്ത് ഏഹ് അതിൻ്റെ അകത്ത് കൊണ്ടുപോയി ഇടുന്ന എന്തിനാണ്? നീയൊക്കെ അതിൻ്റെ അകത്ത് പോയി കാണിക്കുന്ന തൊട്ടിത്തരങ്ങൾ പുറത്ത് ആൾക്കാരെ വിറ്റ് കാശാക്കാനും നിന്നെയൊക്കെ പിച്ച് ചീന്താൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് ഈ ഒരു ഷോയുടെ സംഭവം. അങ്ങനെയാണ്, അല്ലാതെ നന്മമരമാക്കാനോ അല്ലെങ്കിൽ നിന്നെ അങ്ങ് വിശുദ്ധയാക്കാനോ ഒന്നും ഉള്ള ഷോ ഒന്നും അല്ല ബിഗ് ബോസ്. ഇതൊക്കെ അറിഞ്ഞു വെച്ചോണ്ടല്ലയോ പൊന്നുമോള അതിൻ്റെ അകത്തോട്ട് പോയത്. അതിൻ്റെ അകത്ത് പോയ നെഗറ്റീവ് വരും, നെഗറ്റീവ് സൈഡ് പുറത്തോട്ട് വരും, തനിക്കുടം നാട്ടുകാർ കാണും, അത് കണ്ടു കഴിഞ്ഞാൽ നിനക്ക് തന്നെയാണ് കേട് എന്നെല്ലാം നിനക്ക് നല്ല രീതിയിൽ അറിയാമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാര്യം ഇത്രയും കാലം ഇത്രയും ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനെ ചിലപ്പോൾ ഒരുപാട് കണ്ടസ്റ്റൻസിനെ നീ തന്നെ interview ചെയ്തിട്ടുണ്ടായിരിക്കും, ഒരുപാട് ചോദ്യങ്ങൾ നീ ചോദിച്ചിട്ടുണ്ടായിരിക്കും. അതോ അത്രയും ബോധമോ ബുദ്ധിയോ ഒന്നും ഇല്ലേ നിനക്ക്? എനിക്ക് മനസ്സിലാവുന്നില്ല ഇങ്ങനെയൊക്കെ വന്നിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അവർ യൂസ് ചെയ്തോട്ടെ, പക്ഷെ ഇങ്ങനെ അങ്ങ് ആക്കണമായിരുന്നു എന്ന്. ഏഷ്യാനെറ്റ് ശരിക്കും നല്ല രീതിയിൽ ഇവളെ ട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു എവിക്ട് ചെയ്ത സമയത്ത്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഇവളെ എവിക്ട് ചെയ്ത സമയത്ത് ഏഷ്യാനെറ്റ് ഇട്ട ഒരു ട്രോൾ വീഡിയോയുടെ അടിയിൽ ഇവള് പോയിട്ട് ഇതിന്റെ ഡയറക്ടറിനെ ടാഗ് ചെയ്തുകൊണ്ട് സൂപ്പർ സാർ എന്നും പറഞ്ഞ് ടാഗ് ചെയ്തുകൊണ്ട് ഒരു കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുരു പൊട്ടിയിട്ടാ കമന്റ് ഇട്ടത് എനിക്ക് കണ്ടപ്പോ തന്നെ മനസ്സിലായി. ഞാൻ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ കൊടുക്കാം. ഈ സെർഗോ എന്ന് പറയുന്ന പുള്ളിയാണല്ലോ ഇതിന്റെ ഡയറക്ടർ, ഷോ ഡയറക്ടർ. അയാളെ ടാഗ് ചെയ്തിട്ട് സൂപ്പർ സാർ എന്നും പറഞ്ഞിട്ട്, അത് സൂപ്പർ സാർ എന്ന് പറഞ്ഞത് ഏതർത്ഥത്തിലാണെന്നത് വായിച്ചപ്പോൾ മനസ്സിലായി.
ലക്ഷ്മിയുടെയും തമ്പ് വെച്ചിട്ട് ഇതേ ചാനൽ യൂട്യൂബിൽ ട്രോൾ ചെയ്തു. അപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല ഇവര് വിളിച്ചു വരുത്തിയിട്ട് വേറൊരു ഇമേജ് തന്നിട്ട് പുറത്താക്കിന്ന് എനിക്ക് തോന്നുന്നു.
ഒരാളുടെ കരിയർ തന്നെ ഇല്ലാതാക്കാനുള്ള സ്ട്രാറ്റജിയാണോ?
എനിക്ക് തോന്നുന്നുണ്ട് സത്യമായിട്ടും
അപ്പൊ മസ്താനി പറഞ്ഞു വരുന്നത് ബിഗ് ബോസ് മസ്താനിയെ വിളിച്ചു വരുത്തി അതിൻ്റെ അകത്ത് കൊണ്ടുപോയി മസ്താനിയുടെ കരിയർ നശിപ്പിച്ച് ചവിട്ടി പുറത്താക്കി, അതിന്റെ സ്ട്രാറ്റജി ആയിരുന്നു എന്നാണ്. എന്റെ പൊന്നു കുഞ്ഞെ, വിശ്വസിക്കാൻ പറ്റുന്ന വല്ല രീതിയിൽ ന്യായീകരിക്കാൻ പഠിക്കും, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള എന്തെങ്കിലുമൊക്കെ പറയേ. നീ ഇങ്ങനെയൊന്നും പറയല്ലേ. നീ തന്നെ എത്ര തവണ ഈ ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞെന്ന് എനിക്കറിയില്ല, ഞാൻ നെഗറ്റീവ് ഗെയിമാണ് കളിച്ചത്, ഞാൻ നെഗറ്റീവ് ഗെയിമാണ് കളിച്ചത്. നിന്റെ നെഗറ്റീവ് ഗെയിം കണ്ടിട്ട് ആൾക്കാർ ഇവിടെ നിന്ന് കൈയടിക്കണമായിരുന്നാ? നീ അവിടെ കൊടുക്കുന്നല്ലേ പുറത്തോട്ട് വരത്തോളൂ. മസ്താനിയുടെ കാര്യത്തിൽ എനിക്ക് ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ അതിന്റെ അകത്ത് പോയിട്ട് പോസിറ്റീവായിട്ട് ഒന്നും തന്നെ കൊടുത്തിട്ടില്ല, കംപ്ലീറ്റ് നെഗറ്റീവ് സാധനമാണ് കൊടുത്തത്. എന്നിട്ട് അവര് കരിയർ നശിപ്പിച്ചെന്നൊക്കെ പറയുന്നത് എന്തെങ്കിലും ലേശം ഉളുപ്പ്. അല്ലെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പേയ്മെന്റ് ഒന്നും മേടിച്ചില്ലേ? അതുകൊണ്ട് അതോ പേയ്മെന്റ് വേണ്ടെന്ന് വെച്ചിട്ടാണോ interview ഒക്കെ കൊടുത്തേക്കുന്നത്? കാര്യം ഇവർക്ക് കുറെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ടല്ലോ അകത്തോട്ട് കയറുമ്പോഴത്തേക്ക്. രണ്ടാഴ്ച കുറച്ച് പൈസ കിട്ടി കാണും, അത് വേണ്ടെന്ന് വെച്ചിട്ടായിരിക്കും ചിലപ്പം ഇപ്പം വന്ന് interview കൊടുത്തേക്കുന്നത്. അല്ലാതെ ഷോയ്ക്കെതിരെ ഇങ്ങനെ സംസാരിക്കാനൊന്നും പറ്റത്തില്ല ഷോയിൽ നിന്ന് ഇറങ്ങി ഉടനെ തന്നെ. ഇപ്പൊ ലാലേട്ടൻ ഈ ഒരു സീസൺ തുടങ്ങിയ സമയത്ത് തന്നെ പണിപ്പുരയുടെ ഫ്രണ്ടിൽ പോയിട്ട് പറയുന്നുണ്ട്, ഈ ഷോയിൽ വന്നിട്ട് ഈ ഷോയെ തന്നെ കുറ്റം പറയുന്ന കുറെ ടീംസ് ഉണ്ടെന്ന്. ഈ സീസണിലെ ആദ്യത്തെ വ്യക്തിയാണ് നമ്മുടെ മസ്തു. ഷോയിൽ നിന്ന് ഇറങ്ങി പേയ്മെന്റ് കിട്ടി കാണുന്നില്ല, പേയ്മെന്റ് കൊടുക്കുന്നില്ലല്ലോ പറഞ്ഞു കാണും. അതുകൊണ്ട് വേണ്ടെന്ന് വെച്ചിട്ട് രണ്ടാഴ്ചത്തെ പേയ്മെന്റ് അധികം ഒന്നും കാണത്തുമില്ല. കാര്യം ഇപ്പൊ പൈസയും ഫെയിമും ഒക്കെ ഒരുപാടുണ്ടല്ലോ മസ്തുവിന്. എന്തായാലും ഇച്ചിരി പറയുമ്പോ ഇച്ചിരി വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടിരിക്കാൻ നമുക്ക് ഇച്ചിരി ഒരു വിശ്വാസം തോന്നണ്ടേ? തോന്നുന്നില്ല, ഒന്നും തോന്നുന്നില്ല, മൊത്തം ഉടായിപ്പാ തോന്നുന്നേ.
സത്യമായിട്ടും. കാരണം അവരെന്നെ വിളിച്ച സമയത്ത് അവര് മസ്താനിക്ക് അങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നല്ല ഇമേജ് അല്ലേ എന്ന് പറഞ്ഞ ആൾക്കാർ.
അതെ, അവരെങ്ങനെ പറയും, അവരെങ്ങനെ പലതും പറയും. അവരറിഞ്ഞോ നീ ഇതും വെച്ചോണ്ടാ അകത്തോട്ട് കയറി വരുന്നത്, ഈ കളി കളിക്കാൻ അകത്തോട്ട് കയറി വരുന്നത്. അവര് നോക്കിയപ്പോ എന്താ, ആഹാ ദാ വന്നു പൊന്മുട്ടയിടുന്ന താറാവ്, മൊത്തം നെഗറ്റീവ്, എന്തെങ്കിലും ഇവളെ വെച്ച് കുറച്ചങ്ങ് ഉണ്ടാക്കാം. അത് മസ്തൂന്നല്ല, ആര് കയറിയാലും ഇങ്ങനെ അവർ ചെയ്യത്തുള്ളൂ. അതിനിപ്പോ ഞാൻ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഞാൻ തൊട്ടിക്കളി കളിച്ചാലും അവരെന്നെ വെച്ച് ഉണ്ടാക്കും. ഇതൊക്കെ അറിഞ്ഞ് വെച്ചോണ്ട് വേണം അതിന്റെ അകത്തോട്ട് ചെന്ന് കയറി കൊടുക്കാൻ. അല്ല ഇത് കഴിഞ്ഞിട്ട് വെളി വന്നിട്ട് അയ്യോ എന്നെ നെഗറ്റീവ് ആക്കിയ എന്റെ കരിയർ തകർത്തെന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല മസ്തു.
എനിക്ക് വീക്കെൻഡ് എപ്പിസോഡ്സിൽ എനിക്ക് സംസാരിക്കാനുള്ള ചാൻസ് കിട്ടിയിട്ടില്ല.
അച്ചോടാ തക്കുടുവായിക്ക് സംസാരിക്കാനുള്ളതാ ചാൻസ് കിട്ടില്ലയോ? അതെങ്ങനെ അണ്ണെങ്കിലും പിരിവിട്ട് നിൽക്കുന്നതിൻ്റെ നിൽക്കുമായിരുന്നല്ലോ, അമ്മാതിരി കണ്ടതിന് വല്ലയോ ഒരാഴ്ച അവിടെ കിടന്ന് കാണിക്കുന്നത്. വാ തുറന്നാൽ നിന്നേക്കാൾ നെഗറ്റീവ് ആയത്.
ഈ ലാലേട്ടനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ആ സോഫയിൽ നിന്ന് എണീറ്റ് മാറി നിന്നിട്ടുണ്ട് ഞാനും ലക്ഷ്മി.
ഓഹോ, അത് അങ്ങനെയായിരുന്നല്ലേ. നമ്മൾ അന്നത്തെ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് അവിടെ കുറെ കട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് കിടന്ന കുറച്ച് കാര്യങ്ങളൊന്നും എപ്പിസോഡിനകത്ത് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇവര് ലാലേട്ടനോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് പട്ടിഷോ കാണിക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്മിയും മസ്താനിയും കൂടെ പുറകെ പോയി നിന്നെയാണ്. അങ്ങനെയായിരുന്നു. സാധാരണ ഉള്ള ആൾക്കാരൊക്കെ ലാലേട്ടനോട് സംസാരിക്കണമെങ്കിൽ ഇങ്ങനെ കൈ വെക്കാറാണ് പതിവ്. മസ്താനി വെറൈറ്റി പിടിച്ചതാന്ന് തോന്നുന്നു. മസ്താനിക്ക് അതൊന്നും പറ്റൂല. പുറകെ പോയി നിന്നിട്ട് പ്രതിഷേധം അറിയിക്കുന്ന പരിപാടി. അയ്യോ, എന്നിട്ട് പുറകെ പോയി നിന്നിട്ട് അവിടെ സംസാരിപ്പിച്ചായിരുന്നു ലാലേട്ടൻ. അന്നേരം ലക്ഷ്മിയായിരുന്നു വാ തുറന്ന് സംസാരിച്ചത്. അന്നേരവും മസ്താനിയുടെ വാ തുറന്നില്ലായിരുന്നല്ലോ.
അതെ,
എല്ലായിടത്തും മസ്താനി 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 പറഞ്ഞു, മസ്താനി കാണിച്ചു, മസ്താനി ചെയ്തു. ഇവൻ പുതപ്പെടുത്തോണ്ട് വന്ന ആദിലക്ക് പോലും അത്രയും വഴക്ക് കേട്ടിട്ടില്ല. ഇതിന് ഏറ്റവും ഉത്സാഹം എടുത്തിട്ട് ആ പുതപ്പെടുത്തിട്ട് കൊണ്ടുവന്നത് ആദിലയാ.
അത് പോട്ടെ, പുതപ്പെടുത്തോണ്ട് കൊണ്ടുവന്ന ആദിലയാണ്. പുതപ്പിട്ടിട്ട് ആ പുതപ്പിന്റെ കൂടെ അനുമോളുടെ അടി കയറി കിടന്ന ആരാണ്? അതാരാന്നൂടെ ഒന്ന് പറഞ്ഞു തന്നാൽ നന്നായിരിക്കും. പുതപ്പ് കൊണ്ടുവരുന്നത് ശരി, തെറ്റ്, അതിനേക്കാളും വലിയ തെറ്റാണ് മസ്തു കൂടെ ചെയ്തത്. അതിന്റെ ഇടയിൽ കൂടെ പുതപ്പിന്റെ അടി കയറി കിടന്ന് ഞെരിവിരി കൊള്ളുന്നത് കാണിച്ചിട്ട് വന്നിട്ട് കുറ്റം ഞാൻ പറയുന്നില്ല, പറഞ്ഞ കൂടിപ്പോവും. എന്നിട്ട് ജിഷിന്റെ കൂടെ ഡെമോ കാണിച്ചതാരാണ്? ജിഷിൻ ഒരാൾ വരാൻ പറഞ്ഞപ്പോ ചാടി ചെന്നിട്ട് പോയിട്ട് ഡെമോ കാണിച്ചതാരാണ്? ഭയങ്കര ഉത്സാഹമായിരുന്നല്ലോ. അനുമോളെ അങ്ങ് പിരികേറ്റി പിരികേറ്റി വിട്ടതാരാണ്? നമ്മളിതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അനുമോളെ വിളിച്ച് മാറ്റി നിർത്തി സംസാരിക്കുന്നു, അനുമോളെ പിരികേറ്റി വിടുന്നതും പുതപ്പെടുത്തോണ്ട് വരുന്നതും പുതപ്പിന്റെ കൂടെ അടിയിൽ കിടന്ന് ഡെമോ കാണിക്കുന്നു, ജിഷിന്റെ കൂടെ കിടന്ന് ഡെമോ കാണിക്കുന്നു. എന്റെ പൊന്ന് മസ്തു, ഇതൊന്ന് ഇതൊക്കെ നമ്മൾ കണ്ട കാര്യങ്ങളാണ്. എന്നിട്ട് വന്നിരുന്നിട്ട് പറയല്ലേ നമ്മളാരും പൊട്ടന്മാരല്ല.
ഇത് കാണിച്ച് കാണിച്ചത് ഇപ്പോഴും ഞാൻ പറയുന്നത് അത് കാണിക്കരുതായിരുന്നു, ഭയങ്കര ചീപ്പായിരുന്നു ഞാൻ കാണിച്ചത്.
അതാണ് യഥാർത്ഥ മസ്തു, അതാണ് യഥാർത്ഥ മസ്തു. അപ്പൊ മസ്തു തന്നെ പറയുന്നുണ്ട്, മസ്തു വളരെ റിയൽ ആയിട്ടാണ് ബിഗ് ബോസ് നിന്നത്. എന്ന് വെച്ചാൽ അത്രയും ചീപ്പായിട്ടാണ് നിന്നത്, അത്രയും ചീപ്പ് ചീപ്പ് ആയിട്ടാണ് നിന്നത്. അപ്പൊ ഇത് എക്സ്പോസ്ഡ് ആയി, നാട്ടുകാർ കണ്ടു ഇത്രയും ചീപ്പാണെന്ന്. അപ്പൊ പിന്നെ ഇങ്ങനെ വന്നിരുന്ന് മെഴുകണമല്ലോ, വെളുപ്പിക്ക വെളുപ്പിച്ചെടുക്കണ്ടായോ? സ്വാഭാവികം. നടക്കട്ടെ നടക്കട്ടെ, ബാക്കി കാണാം.
അതെ,
ഇത്രയും ആൾക്കാർ എന്നെ വലിച്ചു കീറിക്കൊണ്ടിരിക്കുക സോഷ്യൽ മീഡിയയിൽ.
കേരളക്കാര ഒന്നടങ്കം.
കേരളോ, എനിക്ക് തോന്നുന്നു കേരളത്തിന് പുറത്തേക്കും പോയിട്ടുണ്ട്. എനിക്ക് തമിഴിലൊക്കെ തെറി വരാറുണ്ട്.
എനിക്ക് തോന്നി തമിഴ്നാട്. അതെ,
ആങ്കർ വരെ ഞെട്ടി, തമിഴിൽ നിന്നും തെറിവിളി വരുന്നുണ്ടെന്ന്. പാൻ ഇന്ത്യൻ തെറിയേക്കുന്ന സൂപ്പർ സ്റ്റാർ, ഒന്ന് ആലോചിച്ച് നോക്കണേ, തമിഴ്നാട്ടിൽ നിന്നൊക്കെ തെറിവിളി വരുന്നുണ്ട്. നീ അന്ത ലെവലിൽ famous, proud of you my girl.
ആ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കുമ്പോ ഫാദേഴ്സ് സംതിങ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എനിക്ക് തമിഴ് വായിക്കാറില്ല.
തമിഴിലോ?
അപ്പൊ നമുക്ക് മെസ്സേജിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തു, ലവ് ഒക്കെ ഇട്ടിട്ടാ വന്നെ. അപ്പൊ ഞാൻ വിചാരിച്ചു
ലവ് ഒക്കെ ഇട്ടിട്ട് വരുമ്പോ അവര് വിചാരിക്കും സ്നേഹത്തോടെ നല്ല മെസ്സേജ് ആണെന്നും പറഞ്ഞിട്ടായിരിക്കും ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എടുത്ത് നോക്കുന്നത്. ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് തന്തയ്ക്ക് വിളിയാ. ആത്തിട്ടിട്ട് തന്തയ്ക്ക് വിളിക്കുന്നവന്മാരും ഉണ്ടെന്ന് മസ്തു ഇപ്പോഴാണെന്ന് തോന്നുന്നു മനസ്സിലാക്കുന്നത്. തമിഴന്മാരങ്ങനെയാണ്, തന്തയ്ക്ക് വിളിച്ചാൽ സ്നേഹത്തോടെ വിളിക്കത്തോളം നീ.
മോട്ടിവേറ്റ് ചെയ്യുന്ന ആ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കുമ്പോ നല്ലതറിയാ.
സപ്പോർട്ട്.
സത്യം പാൻ ഇന്ത്യൻ ലെവലിൽ തെറി കേൾപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ മാറിയിട്ടുണ്ട്.
അതാണ് അഭിമാനിക്കാം. പാൻ ഇന്ത്യൻ കേരളത്തിൽ നിന്ന് ഇതുവരെ അങ്ങനെ അധികം ആരും പാൻ ഇന്ത്യൻ ലെവൽ തെറിവിളിയൊന്നും കേട്ടിട്ടൊന്നുമില്ല. നിനക്ക് നിനക്ക് അഭിമാനിക്കാം ആ ഒരു കാര്യത്തിൽ. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി അത് രണ്ടാഴ്ച നിന്നോളൂ, രണ്ടാഴ്ച കൊണ്ട് പാൻ ഇന്ത്യൻ ലെവൽ തെറിവിളി കേൾക്കേണ്ട അത്രയും ഫേമസ് ആയി കഴിഞ്ഞു. നീ എന്തോ വേണം ഇതിൽ കൂടുതൽ?
പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ ഞാൻ വന്നിട്ട്
എനിക്ക് ഏറ്റവും കൂടുതൽ നിന്നെയായിരുന്നു വോൺ ചെയ്തല്ലേ?
ഉം, പുറത്തത്തെ കാര്യം
അകത്ത് കയറി പോയപ്പോ മുതല് മസ്താനി മസ്താനി പറയരുത്, എന്തിനീ പുറത്തുള്ള കാര്യം അകത്ത് പറഞ്ഞത്?
ഞാൻ പറയട്ടെ, ഞാൻ ഒരിക്കലും പുറത്തു പോയിട്ട് ഇപ്പോ അനു നിനക്ക് പുറത്ത് ഭയങ്കര ഫാൻസാ, നീ ഇതേപോലെ തന്നെ നിക്കണം, അല്ലെങ്കിൽ ഇപ്പോ അക്ബറിന്റെ അടുത്ത് പോയിട്ട് നിനക്ക് ഭയങ്കര നെഗറ്റീവാ, നീ ഗെയിം മാറ്റണം, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് ആവശ്യമുള്ള രീതിയിലായിരിക്കും ഞാൻ പറയുന്നത്.
ആക്ച്വലി നീ ഒരുപാട് പേഴ്സണലി ആയിരുന്നു ടാർഗറ്റ് ചെയ്തത്,
ഒരു കണ്ടസ്റ്റന്റിന്റെ അകത്തോട്ട് കയറി ചെല്ലുന്ന സമയത്ത് അവർ കൃത്യമായി പറയുന്ന ഒരു കാര്യമുണ്ട്, പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ഒന്നുമേ പറയാൻ പാടില്ല എന്ന്. അത് നിനക്ക് ഫേവറബിൾ ആയിട്ടുള്ള രീതിയിലാണെങ്കിലും അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള രീതിയിലാണെങ്കിലും അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ചില ടീംസ് ഒക്കെ പോയിട്ട് പുറത്ത് നടക്കുന്ന അതുപോലെ പറഞ്ഞിട്ടുള്ള ചരിത്രം ഇവിടെ ഉണ്ട്. വലിയ ഒരു കാര്യമില്ലാതെ അതിന്റെ അകത്ത് പോയിട്ട് മസ്താനിയെക്കാളും മണ്ടത്തരം കാണിച്ച ആളുകൾ ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്. പക്ഷെ അവരിൽ നിന്ന് മസ്താനി എങ്ങനെയാണ് വേറിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അപരാധമാണ് മൊത്തം പറഞ്ഞത്. അവരെ രക്ഷിക്കാനോ ശിക്ഷിക്കാനോ അല്ല, നീ അങ്ങ് അപരാധിക്കുമായിരുന്നു, ലിറ്ററലി അപരാധം.
പേഴ്സണലി ആയിരുന്നു ടാർഗറ്റ് ചെയ്തത്.
പേഴ്സണൽ ഉം
അതായിരുന്നു ശരിക്കും പറഞ്ഞാല്
കേട്ടോ, ആങ്കർ തന്നെ പറയുന്നത് പേഴ്സണലി ആ ടാർഗറ്റ് ചെയ്യുന്നത്, അത് മസ്താനി സമ്മതിക്കുന്നുണ്ട്. ഇമ്മാതിരി ചീപ്പ് ഗെയിം കളിച്ചു കഴിഞ്ഞാൽ ആളുകൾ പിന്നെ പൂവിട്ട് പൂജിക്കോ? പറ, നീ എത്ര വന്നിരുന്ന് മെഴുകിയിട്ടോ കരഞ്ഞിട്ടോ കാര്യമുണ്ടോ? എനിക്കിത് കേൾക്കുമ്പോൾ മസ്താനിയുടെ ഒരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ആ നിന്റെ കരച്ചിൽ, അവറ്റകളുടെ കരച്ചിലേക്കാൻ എന്താ രസം. സത്യം, നിന്റെ കരച്ചിലേക്കുമ്പോ നല്ല രസമുണ്ട്.
ടാർഗറ്റ് ചെയ്തത് അതായിരുന്നു ശരിക്കും പറഞ്ഞാല് ഓഡിയൻസിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്.
പേഴ്സണൽ ഉം അതെ മനസ്സിലായി.
ഇപ്പൊ നിനക്കും പേഴ്സണലി വരുന്ന അറ്റാക്ക് അതാണ് ആൾക്കാർ ഇപ്പൊ എൻജോയ് ചെയ്യുന്നതും അല്ലേ?
ഉം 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 ഉം. അവളങ്ങനെ ചെയ്തല്ലോ, അപ്പൊ അവൾ അനുഭവിക്കട്ടെ.
ഉം
അത് ഞാൻ പറഞ്ഞു, ഒരു പരിധി വരെ ഞാനെല്ലാം ആ, അർഹിക്കുന്നത് കൊണ്ട് ഞാനെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
എന്താ പറഞ്ഞ, ഒരു പരിധി വരെ അർഹിക്കുന്നുണ്ട്. എനിക്ക് കുറച്ചു മുമ്പേ ഒരു ഡയലോഗ് അടിച്ചായിരുന്നു ഞാനൊന്നും അർഹിക്കുന്നില്ലെന്ന്. നീ എവിടെങ്കിലും ഒരിടത്ത് നിൽക്ക്. എത്ര സ്റ്റാൻഡാണ്, ബസ് സ്റ്റാൻഡിൽ പോലും കാണുന്നതിൽ ഇത്രയും സ്റ്റാൻഡ്.
പക്ഷേ എനിക്ക് കിട്ടാവുന്നതിന്റെ പരിധി കഴിഞ്ഞു.
അതെ,
ആക്ച്വലി
ഏയ് മിണ്ടാതങ്ങി എവിടെങ്കിലും ഒരു മൂലയ്ക്ക് ഇരുന്നായിരുന്നെങ്കിൽ അതോടങ്ങ് ആൾക്കാർ മറന്നേനെ. ഇപ്പൊ ഇന്റർവ്യൂ ആയിട്ട് വന്നിട്ട് ഇപ്പൊ ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചില്ലയോ? ഇപ്പൊ കിട്ടിക്കോണ്ടേ ഇരിക്കും.
നാല് ദിവസം അവിടെ കാണിച്ചതിന്റെ അതാണ് ഇപ്പൊ ഇവര് ഈ കഴിഞ്ഞ ഇത്രയും ദിവസമായിട്ട് എനിക്ക് തരുന്നത്. ഞാനൊന്നും മിണ്ടിയിട്ടില്ല.
എങ്ങനെ മിണ്ടാൻ പറ്റും? വല്ലോം വല്ലോം വേണ്ടേ? അത് ന്യായീകരിക്കാൻ തന്നെ എന്തെങ്കിലും വേണ്ടേ? രണ്ടോ മൂന്നോ ആഴ്ച കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഇത് തന്നെ ഇത് തന്നെ ഒപ്പിച്ചോണ്ട് വന്നത്. അതും മൊത്തം ഫ്ലോപ്പ് സാധനം. പൈസ കൊടുത്ത് ന്യായീകരിക്കാൻ വേണ്ടി ആങ്കറിനെ കൊണ്ടിരുത്തിയിട്ടും അതും നടന്നില്ല. സ്വന്തം ചാനലിൽ വീഡിയോ ഇട്ടിട്ടും സ്ക്രിപ്റ്റ് പോരാ, സ്ക്രിപ്റ്റ് പോരാ, നല്ല രീതിയിൽ വെളുക്കണമെങ്കിൽ കുറച്ചും കൂടെ പണിയെടുക്കണം.
ഇത്രയും ഇത്രയും ഒരു നാ എന്താ പറയാ, ലോകം വേണമെങ്കിൽ എനിക്ക് പറയാൻ പറ്റും, ഇത്രയും ആൾക്കാര് ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യാണ്ട് ഇത്രയും എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുമ്പോ എത്ര സ്ട്രോങ് ആയിട്ടുള്ള ആളാണെങ്കിലും തളർന്നു പോകും.
തീർച്ചയായിട്ടും.
ഞാൻ തളർന്നു പോയിട്ടുണ്ട്.
കയ്യിലിരിപ്പുണ്ടല്ലയോ? അപ്പൊ പിന്നെ അനുഭവിക്കുക എന്നല്ലാതെ നമുക്ക് എന്ത് പറയാൻ പറ്റും? എന്താണെങ്കിലും കരച്ചിലേക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. ആഹാ, അവറ്റകളുടെ കരച്ചിലേക്ക് എന്താ രസം. നീ പറഞ്ഞ ഡയലോഗ് വേറെ ആരും പറഞ്ഞ ഡയലോഗല്ല.
ഓക്കെ, അപ്പോൾ ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇതോടെ അങ്ങ് നിർത്തി കഴിഞ്ഞാൽ ഇതോടെ ആൾക്കാരങ്ങ് മറക്കും. എന്റെ പരിപാടിയായിട്ടൊക്കെ മിണ്ടാതെ അങ്ങ് സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ അങ്ങ് ആൾക്കാരങ്ങ് വിടും. ഇനി ഇതിൻ്റെ അകത്ത് ഇനിയും കടന്ന് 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 ന്യായീകരിച്ച് മെഴുകാൻ നിന്ന് കഴിഞ്ഞാൽ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്ന പൊങ്കാലയുടെ ഒരു നെക്സ്റ്റ് ലെവൽ ഓഫ് പൊങ്കാല കിട്ടും. മനസ്സിലായോ? അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.